വ്യവസായി ഗൗതം അദാനിയുടെ ഊർജ പാർക്കിന് വഴിയൊരുക്കാൻ അതിർത്തിയിലെ സുരക്ഷാ നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇളവ് വരുത്തി. ബ്രിട്ടീഷ് ദിനപത്രമായ ദി ഗാർഡിയനാണ് വിവരം റിപ്പോർട്ട് ചെയ്തത്. ഗുജറാത്തിലെ ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്ന് അദാനി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന പുനരുപയോഗ ഊർജ പദ്ധതിയായ ഗൗദ പവർ പ്ലാന്റിന് വേണ്ടിയാണ് ഇളവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അടുത്ത ബന്ധത്തിലൂടെ അദാനി രാജ്യത്തിനകത്തും പുറത്തും പലതും നേടിയെടുക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ പാർക്കായാണ് ഗൗദ പ്ലാന്റിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ പാക് അതിർത്തിയിൽ തന്ത്രപ്രധാനമായ ഒരു പ്രദേശം വാണിജ്യ ലാഭത്തിനു വേണ്ടി ദേശീയ സുരക്ഷാ നിയമങ്ങളിൽ ഭേദഗതി ചെയ്തുവെന്നാണ് ദി ഗാർഡിയൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഗുജറാത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ റാൻ ഓഫ് കച്ചിലാണ് അദാനി ഗ്രൂപ്പ് സോളാർ പാനലുകളും കാറ്റാടി യന്ത്രങ്ങളും സ്ഥാപിക്കുന്നത്. ഗുജറാത്ത് സർക്കാർ പാട്ടത്തിനെടുത്ത ഭൂമിയായിരുന്നു ഇത്. സംഘർഷമുണ്ടാകാറുള്ള സർ ക്രീക്കിനോട് ചേർന്നാണ് റാൻ ഓഫ് കച്ചി സ്ഥിതി ചെയ്യുന്നത്. കച്ച് അതിർത്തിയിൽ നിന്ന് ദിവസവും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. റാൻ ഓഫ് കച്ചിലെ ഭൂമി സൗരോർജ്ജ കാറ്റാടി നിർമ്മാണത്തിന് ലഭ്യമാക്കാൻ പ്രോട്ടോകോളുകളിൽ ഇളവ് വരുത്തുന്നതായി ഗുജറാത്തിലൂടെ സമ്മർദ്ദം ചെലുത്തുന്നതായി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. വിഷയം പ്രതിരോധ മന്ത്രാലയവുമായി ചർച്ച ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിന് മുന്ന് ഗുജറാത്ത് ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കത്തയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ഡൽഹിയിൽ സർക്കാർ രഹസ്യയോഗം ചേർന്നു. ഗുജറാത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയവും ആ യോഗത്തിൽ പങ്കെടുത്തതായും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുതിർന്ന സൈനികർ ആശങ്ക രേഖപ്പെടുത്തി. ദേശീയ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുമെന്നും അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് ഇത്രയും വലിയ വ്യാവസായിക നിക്ഷേപങ്ങൾ അബദ്ധമാണെന്നും മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ കേന്ദ്രം ഇളവ് അനുവദിക്കുകയായിരുന്നു. ഇത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളിൽ മാത്രമല്ല, ബംഗ്ലാദേശ്, ചൈന, മ്യാൻമാർ, നേപ്പാൾ എന്നിവയോട് ചേർന്നുള്ള അതിർത്തികളിലും പുതിയ നിയമപ്രകാരം ഇളവ് ലഭിക്കും. പുനരുപയോഗ ഊർജ്ജ പദ്ധതി പ്രകാരം കാറ്റിൽ നിന്ന് വൈദ്യുതി നിർമ്മിക്കാൻ പൊതുമേഖലാ സ്ഥാപനമായ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കാണ് ഗുജറാത്ത് സർക്കാർ ആദ്യം അനുമതി നൽകിയിരുന്നത്. എന്നാൽ പ്രതിരോധ മന്ത്രാലയം ഭേദഗതി ചെയ്ത നിയമങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ സോളാർ എനർജി കോർപ്പറേഷൻ ഗുജറാത്ത് സർക്കാരിന് ഭൂമി വിട്ടു നൽകി. അതിർത്തി പ്രോട്ടോകോളുകളിലെ മാറ്റങ്ങളെക്കുറിച്ച് ധാരണയില്ലെന്നും പദ്ധതി വാണിജ്യപരമായി ലാഭകരമല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് S E C I Gujarat സർക്കാരിന് ഭൂമി തിരികെ നൽകിയത്. മന്ത്രി ആർ കെ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭൂമി വിട്ടു നൽകാൻ എസ് ഇ സി ഐ പ്രേരിപ്പിച്ചതായും ഗാർഡിയൻ വെളിപ്പെടുത്തുന്നു. അതേസമയം എസ് ഇ സി ഐ കളം വിടും മുമ്പ് അദാനി ഗ്രൂപ്പിന് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായിരുന്നു എന്നും ഗാർഡിയൻ വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നാലെ പുതുക്കിയ അതിർത്തി പ്രോട്ടോകോളുകളുടെ പശ്ചാത്തലത്തിൽ ഏറ്റെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച കമ്പനി ഗുജറാത്ത് ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ സമർപ്പിച്ചു. ഇക്കാര്യം പരിഗണിച്ച മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിന്റെ ഗുജറാത്ത് സർക്കാർ ഓഗസ്റ്റിൽ ഭൂമി അദാനിക്ക് പതിച്ചു നൽകുകയായിരുന്നു.